വെളുക്കാൻ തേച്ചത് പാണ്ടായത് പോലെയായി എന്ന് പറയുന്നത് പോലെയാണ് കഴിഞ്ഞ ദിവസത്തെ IPL-ന് മുന്നോടിയായുള്ള മുംബൈയുടെ പുതിയ നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ പത്രസമ്മേളനം. രോഹിത് ശർമ്മയെ അപ്രതീക്ഷിതമായി ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെയും എല്ലാം ഒന്ന് കലങ്ങി തെളിയുമെന്ന് കരുതപ്പെട്ടിരുന്നുവെങ്കിലും കൂടുതൽ ദുരൂഹമായ സാഹചര്യം സൃഷ്ടിക്കുകയായിരുന്നു കഴിഞ്ഞ ദിനമുള്ള ഹാർദിക്കിന്റെ പത്രസമ്മേളനം. IPL-ന് മുന്നോടിയായുള്ള മുംബൈ ഇന്ത്യൻസിനൊപ്പമുള്ള പത്രസമ്മേളനം. നമുക്ക് ആ പത്രസമ്മേളനത്തെ ഒന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. പത്രസമ്മേളനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മൊമെന്റ് രോഹിത് ശർമ്മയെ എന്തിന് മുംബൈ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റിയെന്ന ചോദ്യത്തിന് ഉത്തരം പറയാനാകാതെ ആ ചോദ്യം സ്കിപ്പ് ചെയ്ത മുംബൈ പരിശീലകൻ മാർക്ക് ബൗച്ചറുടെ ആ ഒരു മുഖഭാവമായിരുന്നു. മുംബൈ ക്യാപ്റ്റനായ ശേഷം ആദ്യമായി വാർത്താ സമ്മേളനത്തിനെത്തിയ ഹാർദിക് പാണ്ഡ്യക്കൊപ്പം ആ സമയത്ത് അദ്ദേഹവും കൂടെയുണ്ടായിരുന്നു. രോഹിത് ശർമ്മയെ മുംബൈ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റാൻ ടീം മാനേജ്മെന്റ് പറഞ്ഞ ഒരു കാരണം എന്താണെന്നായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. ഉത്തരം പറയാനായി ബൗച്ചർ മൈക്ക് കയ്യിലെടുത്തെങ്കിലും ഒന്നും പറയാതെ തലയാട്ടുന്നു. ഉത്തരമാണ് വേണ്ടതെന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞപ്പോഴും ബൗച്ചർ ആ തലയാട്ടൽ തുടരുന്നു. സമീപത്ത് ആ സമയത്ത് ഹാർദിക് പാണ്ഡ്യ ഒരു ചെറു ചിരിയോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പത്രസമ്മേളനത്തിലെ മറ്റൊരു ശ്രദ്ധേയമായ പറച്ചിൽ മുംബൈയുടെ ക്യാപ്റ്റൻസി ഏറ്റെടുത്ത് 63 ദിവസമായിട്ടും മുൻ നായകൻ രോഹിത് ശർമ്മയോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്ന ഹാർദിക് പാണ്ഡ്യയുടെ തുറന്നു പറച്ചിലായിരുന്നു. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്ത ശേഷം രോഹിത്തിനോട് സംസാരിച്ചിരുന്നു എന്ന ചോദ്യത്തിന് ഉണ്ടെന്നും ഇല്ലെന്നും പറയാം. രോഹിത് തിരക്കിലും യാത്രയിലുമായതിനാൽ ബന്ധപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിലെത്തിയ ശേഷം സംസാരിക്കുമെന്നും ആയിരുന്നു ഹാർദിക്കിന്റെ പ്രതികരണം. ആരാധകർ ഞെട്ടിയ ഒരു സന്ദർഭമായിരുന്നു അത്. കാരണം 2 മാസമായിട്ടും നിയുക്ത നായകൻ മുൻ നായകനോട് കാര്യമായൊന്നും സംസാരിച്ചിട്ടില്ലത്ര, ഇത്രയും വിവാദമായ അവസരത്തിലും. ഇതിനിടെ രോഹിത് ശർമ്മ തനിക്ക് കീഴിൽ കളിക്കുന്നതിൽ അസ്വാഭാവികതയൊന്നും ഇല്ലെന്നും രോഹിത്തിൽ നിന്നും ആവശ്യമെങ്കിൽ സഹായം തേടുമെന്നും ഹാർദിക് ഭംഗിവാക്കും പറയുകയുണ്ടായി. പത്രസമ്മേളനത്തിലെ മൂന്നാമത്തെ പ്രധാന പോയിന്റ്, ക്യാപ്റ്റൻ സ്ഥാനം മാറിയതിനെക്കുറിച്ച് ഞാനും രോഹിത്തും തമ്മിൽ സംസാരിച്ചിട്ടില്ല. നിരന്തരം യാത്രകളിലായതിനാൽ അദ്ദേഹത്തെ കാണാനോ സംസാരിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇന്ന് അദ്ദേഹം മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിൽ എത്തും, അതിനുശേഷം ഞങ്ങൾ തമ്മിൽ സംസാരിക്കും. ക്യാപ്റ്റൻ സ്ഥാനത്ത് എന്നെ സഹായിക്കാൻ രോഹിത് ശർമ്മ എല്ലായ്പ്പോഴും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കും. അദ്ദേഹം ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാണ്. അതും ക്യാപ്റ്റൻ എന്ന നിലയിൽ എനിക്കും ടീമിനും അത് ഗുണമേ ചെയ്യുകയുള്ളൂ. അദ്ദേഹത്തിന് കീഴിൽ നേടിയതെല്ലാം നിലനിർത്താനും തുടരാനുമാണ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാനും ശ്രമിക്കുന്നത് എന്നായിരുന്നു ഹാർദിക് പാണ്ഡ്യയുടെ മറുപടി. എനിക്ക് കീഴിൽ അദ്ദേഹം കളിക്കുന്നതിൽ അസ്വാഭാവികത ഒന്നുമില്ല. അത് ടീമിനകത്ത് യാതൊരു വ്യത്യാസവും വരുത്തില്ല. സത്യം പറഞ്ഞാൽ അതൊരു പുതിയ അനുഭവമായിരിക്കും. കാരണം എൻ്റെ കരിയറിൽ എല്ലായ്പ്പോഴും ഞാൻ അദ്ദേഹത്തിന് കീഴിലാണ് കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ചുമലിൽ പിടിക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു കൈ എപ്പോഴും ഉണ്ടാകുമെന്ന് എനിക്കറിയാം എന്നാണ് ഹാർദിക് പാണ്ഡ്യ ആ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷമാണ് IPL mini താരലേലത്തിന് തൊട്ടുമുമ്പ് അപ്രതീക്ഷിത നീക്കത്തിലൂടെ ഗുജറാത്ത് ടൈറ്റൻസ് നായകനായിരുന്ന ഹാർദിക് പാണ്ഡ്യയെ ടീമിൽ തിരിച്ചെത്തിച്ച മുംബൈ ഇന്ത്യൻസ് പിന്നീട് രോഹിത് ശർമ്മയ്ക്ക് പകരം നായകനായി അപ്രതീക്ഷിതമായി പ്രഖ്യാപിച്ചത്. രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്നും മാറ്റിയതിനെതിരെ ആ സമയത്ത് ആരാധകർ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പിന്തുണ പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് 5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ആ സമയത്ത് മുംബൈ ഇന്ത്യൻസിന് നഷ്ടമായിരുന്നു.
ഇനി പത്രസമ്മേളനത്തിലെ അടുത്ത ചോദ്യം രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ ഉയർന്ന ആരാധകരുടെ പ്രതിഷേധത്തെക്കുറിച്ചായിരുന്നു. ഹാർദിക് അതിന് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ആരാധകരുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടായത് ശരിയാണ്. ആരാധകരെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അതേസമയം ഇത് സ്പോർട്സ് ആണ്. ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞങ്ങൾ ചിന്തിക്കാറുള്ളൂ. ആരാധകരോട് എനിക്ക് വലിയ കടപ്പാടുണ്ട്. അവർക്ക് എന്തും പറയാനുള്ള അവകാശവുമുണ്ട്. അവരുടെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. അതേസമയം ഗ്രൗണ്ടിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നതിൽ മാത്രമാണ് എന്റെയും ടീമിന്റെയും ശ്രദ്ധ. ഇതിനൊപ്പം അദ്ദേഹം ഇത്ര കൂടി കൂട്ടിച്ചേർത്തു: പുതിയ സീസണിൽ ടീമിന്റെ നായകസ്ഥാനത്ത് താനായിരിക്കുമെങ്കിലും രോഹിത്തിൽ നിന്നും എല്ലാ തരത്തിലുമുള്ള പിന്തുണയും പ്രതീക്ഷിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. IPL-ൽ ഹാർദിക്കിന് കീഴിലാണ് മുംബൈ ടീമിൽ രോഹിത് കളിക്കുകയെങ്കിൽ ജൂണിൽ നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിൽ രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിലും താരത്തിന് കളിക്കേണ്ടി വരും. ഏതായാലും ഹാർദിക്കിന്റെ പഴയ തട്ടകമായ ഗുജറാത്തിനെതിരെയാണ് മുംബൈയുടെ ആദ്യ മത്സരം. ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മാച്ചായിരിക്കും ഇത്. പ്രത്യേകിച്ചും ഈ പത്രസമ്മേളനത്തിലെ ഈ ദുരൂഹതകളൊക്കെയും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന അവസരത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഈ സീസണിലെ സ്ക്വാഡ് എന്ന് പറയുമ്പോൾ ഹാർദിക് പാണ്ഡ്യ captain, Rohit Sharma, Suryakumar Yadav, Ishan Kishan, Tilak Varma, Tim David, Vishnu Vinod, Dewald Brevis, Nehal Wadhera, Romario Shepherd, Gerald Coetzee, Dilshan Madushanka, Shreyas Gopal, Nuwan Thushara, Naman Dhir, Jason Behrendorff, Anshul Kamboj, Mohammad Nabi, Shivalik Sharma, Arjun Tendulkar, Jasprit Bumrah, Akash Madhwal, Shams Mulani, Kumar Kartikeya, Piyush Chawla എന്നിവരാണ്. അപ്പോൾ കഴിഞ്ഞ 10 വർഷത്തിൽ ആദ്യമായി രോഹിത് ശർമ്മ ക്യാപ്റ്റൻ ആവാതെ ഒരു പ്ലെയറായി ഹാർദിക് പാണ്ഡ്യയുടെ കീഴിൽ മറ്റൊരു ക്യാപ്റ്റന് കീഴിൽ കളിക്കുന്ന, മുംബൈ ജേഴ്സിയിൽ കളിക്കുന്ന മത്സരം. ഇനി ആ മത്സരത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.